ये देखो भाई, वो एक्सीडेंट के अंदर ये यहाँ पर गाड़ी एक्सीडेंट हुई है, जिसमें देखो चोरों की तादाद टूट पड़ी है और जो यहाँ पर चोरियां बरकरार कर रहे हैं। ये चोरी एक्सीडेंट हुआ है।
ആഗ്ര ലക്നൗ ദേശീയപാതയിൽ കോഴികളെ കയറ്റി വന്ന ലോറി അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ കോഴികളെ നാട്ടുകാർ എടുത്തുകൊണ്ടുപോയി. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്നാണ് അപകടം സംഭവിച്ചത്. മൂടൽമഞ്ഞിനെ തുടർന്ന് ഡ്രൈവർമാർക്ക് ദൂരക്കാഴ്ച അസാധ്യമായതിനെ തുടർന്നാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. 12 വാഹനങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി ദേശീയപാതയിൽ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ ഡൽഹി ആഗ്ര ദേശീയപാതയിൽ NH 19-ലാണ് അപകടം സംഭവിച്ചത്. കൂട്ടിയിടിച്ച വാഹനങ്ങളുടെ കൂട്ടത്തിൽ വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് കോഴിയുമായി പോയ ഒരു പിക്കപ്പ് ലോറിയും ഉണ്ടായിരുന്നു. അപകടസ്ഥലത്ത് ഓടിക്കൂടിയ ജനങ്ങൾ അവസരം മുതലാക്കി കോഴികളെ എടുത്ത് മടങ്ങുകയായിരുന്നു. അപകടം നടന്ന് അരമണിക്കൂറോളം ഇത് തുടർന്നു. മറ്റു ചിലർ ഇതെല്ലാം മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. ആളുകൾ പറ്റാവുന്നത്ര കോഴികളെയും എടുത്ത് കടന്നുകളയുന്നത് വീഡിയോയിൽ കാണാം. ചിലർ ചാക്കുകളുമായി വന്ന് കൂട്ടത്തോടെ കോഴികളെ എടുത്ത് ചാക്കിലാക്കി കൊണ്ടുപോവുകയായിരുന്നു. News desk, Malayalam television.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ സഫ സ്വർണ്ണ സുരക്ഷാ സ്കീമിൽ നിക്ഷേപിക്കൂ. നിശ്ചിത കാലാവധിക്ക് ശേഷം 0% പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡിസൈനിലുള്ള പുതിയ HUID ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഫോൺ 9400024916. പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.